എല്ലാവർക്കും sulfath green Diary സ്വാഗതം. ഇന്ന് ചാക്കിൽ നമ്മ മണ്ണൊക്കെ കുറവുള്ളവർക്ക് എങ്ങനെയാണ് ചാക്കിൽ ചേമ്പ് കൃഷി ചെയ്യാന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെത്. അപ്പൊ നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേമ്പും ചേനയും മഞ്ഞളും ഇഞ്ചിയൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് കണ്ട ചേമ്പ് വിത്ത് കിട്ടിയേക്കണ ഇത്രയും ചേമ്പ് വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ചേമ്പ് വിത്തുകളാണ്. അപ്പൊ ഇത് ചാണകത്തിലൊക്കെ മുക്കി വെച്ചേക്കണ ചേമ്പ് വിത്തുകളാണ്. അപ്പൊ ഇനി നമുക്ക് നട്ടുകൊടുത്താൽ മാത്രം മതി. അപ്പൊ ചേമ്പ് എന്ന് പറയുന്ന എല്ലാവർക്കും സ്ഥലമൊക്കെ കുറവാണ്. അപ്പൊ ആ ചേമ്പൊന്നും നടാനുള്ള സ്ഥലം മിക്ക ആളുകൾക്കുമില്ല. കൊറേ കുറച്ച് പേർക്കൊക്കെ അല്ലേ ഉള്ളൂ സ്ഥലമുള്ളവര്. എന്നാ സ്ഥലം കുറഞ്ഞ ആൾക്കാരാണ് ഇന്ന് എല്ലാവരും കൃഷി ചെയ്യണവര്. സ്ഥലമുള്ളവരൊക്കെ വെറുതെ ഇട്ടേക്കണേണ്. അപ്പൊ സ്ഥലം കുറഞ്ഞവർക്ക് മണ്ണും ഉണ്ടാവൂല അധികം. അപ്പൊ മണ്ണും കുറവുള്ളവർക്ക് എങ്ങനെയാണ് ചേമ്പ് നമുക്ക് ചാക്കിൽ നടാന്ന് ഉള്ളതാണ്. അപ്പൊ നമ്മിപ്പോ ചാക്കിലാണ് ചേമ്പ് നടാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കണ്ട നമ്മ ചാക്ക് ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ചാക്ക് എടുക്കുമ്പോ നമ്മ ഇത്തിരി നല്ല ചാക്കൊക്കെ തന്നെ എടുക്കണം. കാരണം പെട്ടെന്ന് ദ്രവിച്ചു പോയി കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ പോകുമല്ലോ. അപ്പൊ നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഒരു ഇത്തിരി ക്വാളിറ്റി അരിയുടെ ചാക്കൊക്കെ നല്ലോണം നിൽക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ചാക്കാണ് എടുത്തേക്കണത്. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള ചാക്ക് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ ഒന്ന് അടിയിൽ കണ്ട നമ്മ ഉപയോഗിച്ച ചാക്കുകൾ തന്നെ നമുക്ക് ചില ചാക്കുകളൊക്കെ രണ്ടു വർഷമൊക്കെ ഒരു ഉപയോഗിക്കാട്ടാ. നമ്മിത് പുതിയ ചാക്കൊന്നല്ല, പഴയ ചാക്ക് തന്നെയാണ് എടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഇതിന്റെ ചാക്ക് എപ്പോഴും നമുക്ക് കൃഷി ചെയ്യുമ്പോ നമുക്ക് മൂട് ഭാഗം ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പൊ കെട്ടി കൊടുക്കുമ്പോ മറിഞ്ഞ് വീഴൂല. മറ്റേ നമ്മ ചാക്കിൽ നട്ടു വെക്കുമ്പോ അത് മറിഞ്ഞൊക്കെ വീണ് ഇത് ഇത് മറിഞ്ഞ് വീഴൂല. നമുക്ക് ബാഗ് ഗ്രോ ബാഗൊക്കെ പോലെ ഇരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മ ഇത് കെട്ടി കൊടുക്കണ കണ്ട. അപ്പൊ ഇതേപോലെ കെട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് മറിക്കാം. മറിക്കുമ്പോ കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള നമുക്ക് ബാഗൊക്കെ പോലെ ഇരിക്കൂടാ. നമ്മ മണ്ണൊക്കെ നിറച്ച് കഴിയുമ്പോ നന്നായിട്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ഇരിക്കും, മറിനൊന്നും വീഴൂല. അപ്പൊ നമുക്ക് അടിയിൽ നമുക്ക് നന്നായിട്ട് കരിയില ഇട്ടാ കരിയില. അപ്പൊ ഞാൻ മിക്ക വീഡിയോകളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മ ഇവിടെ കരിയിലേക്ക് ഇതേപോലെ ചാക്കിലാക്കി വെക്കും. അപ്പൊ കരിയിലൊന്നും അങ്ങനെ കത്തിച്ച് കളയൂല. ചാക്കിലാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് അപ്പൊ ഇതേപോലുള്ള ചേന, ചേമ്പ്, മഞ്ഞളെല്ലാം നടാനായിട്ട് നമുക്ക് കരിയില ഉപയോഗിക്കാം. പച്ചക്കറി നടണ ബാഗിൽ ഉപയോഗിക്കാം. അപ്പൊ കരിയില എപ്പോഴും നമുക്ക് ഇതേപോലെ വാരി നിറച്ച് വെച്ച അടിയിൽ കണ്ട അടിയിൽ നമുക്ക് നന്നായിട്ട് കരിയില തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയില കൂടുതലും മണ്ണ് കുറവായിട്ടുള്ള കൃഷിയാണ് നമുക്ക് വേണ്ടത്. കാരണം മണ്ണൊക്കെ ഇന്ന് എല്ലാവർക്കും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ പേരിലാണ് ആളുകൾ കൃഷി ചെയ്യാനും മടി. അപ്പൊ പരമാവധി നമ്മ ചെലവ് കുറച്ചിട്ടുള്ള കൃഷികൾ ചെയ്യുക. നമ്മുടെ വീട്ടിലെ വേസ്റ്റാക്കി കളയണ സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യലാണ് നല്ലത്. കണ്ട, നമുക്ക് പരമാവധി നമുക്ക് കരിയില നിറച്ചു കൊടുക്കാം. ഇതേപോലെ കരിയില എത്രത്തോളം കരിയില പലതരത്തിലുള്ള മരങ്ങളുടെ ചവറുകളാണ്. കാരണം ഇവിടെ ഞാൻ പലതരത്തിലുള്ള ഫ്രൂട്ടുകൾ നട്ടേക്കണേ. അപ്പൊ പല പല മൂലകങ്ങൾ നമുക്ക് ഈ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാ മരത്തിന്റെയും കൂടെ ചവറുകൾ വച്ചേക്കണേ കണ്ട. അപ്പൊ എപ്പോഴും നമുക്ക് കരിയില നമുക്ക് ഒരുപാട് ഗുണം ചെയ്യണതാണ്. പിന്നെ ഇത് പൊഴിഞ്ഞ് വളമാവുകയും ചെയ്യും. അടുത്ത കൃഷിക്കൊക്കെ ഭയങ്കര ഗുണമാണ്. നമ്മ ഈ ചേന നട്ട് കഴിഞ്ഞ് നമ്മ ഈ ചാക്കിൽ ഈ മണ്ണെടുത്ത് അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യുമ്പോഴും അത് നന്നായിട്ട് വരും. അപ്പൊ പരമാവധി നമ്മ കുത്തി നിറക്കുക തന്നെ ചെയ്യാ. എന്നിട്ട് വേണ്ട മണ്ണപ്പൊ നമുക്ക് വളരെ കുറച്ച് മണ്ണ് വേണ്ടി വരുള്ളൂ. ഇനി നമുക്കിത് മണ്ണ് വേണം. മണ്ണും ജൈവവളമൊക്കെ തന്നെ പൊടിഞ്ഞ മണ്ണൊക്കെ തന്നെയാണ് നമ്മ ഉപയോഗിക്കണത്. അതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മ ഈ ചേമ്പ് കൃഷി ചെയ്യാനൊന്നും നമ്മ കടയിൽ നിന്ന് വളമൊന്നും മേടിക്കണ്ട കേട്ടാ. കണ്ട, നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്ക് ചാരം ചാരം ചേമ്പിന് നല്ലതാണ് കേട്ടാ. അപ്പൊ നമ്മ ചാരം കണ്ട ഏറ്റവും നല്ലതാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ ചാരം. ചാരം എന്തോരം ഇട്ടാൽ നല്ലത് തന്നെയാണ്. ചാരം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചാരം ചാരം ഇട്ട് കൊടുക്കുക. നമ്മ മണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്യാട്ടെ ചാരം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ കരിയില ഇട്ട് കൊടുക്കാം.
കരിയില ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അരി കുറച്ച് മടക്കി വെച്ച് കൊടുക്കാട്ടാണെങ്കിൽ വലിയ ചാക്കൊക്കെ ആകുമ്പോ നമുക്ക് കണ്ട ഇതേപോലെ കുറച്ച് ഭാഗം നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇനിയിപ്പ നമുക്ക് ഈ ചേമ്പ് വലുതാണനുസരിച്ച് നമുക്ക് നിവർത്തി കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കാം. പിന്നെ മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് ചാരവും മിക്സ് ചെയ്യും. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചേമ്പ് നടാം. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ നമ്മ ചേമ്പ് ഒരു കുഴി പോലെ എടുത്തിട്ട് അതിലൊക്കെ നമുക്ക് നിറച്ച് ചാണകപ്പൊടി ഫില്ല് ചെയ്യാം. ഇത് തണലിൽ ഉണക്കിയ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇതേപോലെ കിട്ടണമെങ്കിൽ നല്ലതാണ് കേട്ടാ. ഇതേപോലെ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചേമ്പ് വിത്താണ്ട, ഇതാണ് ചേമ്പ് വിത്തുകള്. അപ്പൊ നമുക്കിപ്പോ ഒരു പ്രാവശ്യം ചേമ്പ് നട്ട് കഴിഞ്ഞാല് നമുക്കതിന്റെ കടഭാഗമില്ല, അതായാലും നടാട്ടി. ഇപ്പൊ നമുക്ക് ആദ്യമായിട്ട് ചേ ചേമ്പ് നടണവർക്കൊക്കെ നമ്മ ചേമ്പ് വിത്ത് തന്നെ മേടിച്ചോണല്ലോ നടാനായിട്ട്. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിന്റെ കടഭാഗം നട്ടാ മതി, പീസ് പീസാക്കിയിട്ട്. വിത്തൊന്നും മേടിക്കേണ്ടി വരൂല പിന്നെ. അപ്പൊ കണ്ടിതാണ് നമ്മുടെ ചേമ്പ് വിത്ത്. അപ്പൊ നമുക്ക് കണ്ട ഇങ്ങനെ വെച്ചു കൊടുത്താ മതി കേട്ടാ, ഇങ്ങനെ വെച്ചു കൊടുത്താ മതി. എന്നിട്ട് നമുക്ക് ചാണകപ്പൊടിയൊക്കെ തന്നെ ഇട്ട് മൂടി ഇടാം. ഇനി നമുക്ക് കുറച്ച് കരിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ കണ്ട നമുക്ക് അധികം മണ്ണും വേണ്ടി വന്നില്ല. പിന്നെ ഈ കരിയില പൊടിയണനുസരിച്ച് നമുക്ക് ഇനി കരിയില ഇട്ട് കൊടുക്ക. മണ്ണ് മണ്ണ് വേണ്ടവർക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്ക. കരിയില തന്നെ ഇട്ട് കൊടുക്ക. വേണ്ട, ഇതേപോലെ കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. അപ്പൊ ഇനിയിപ്പൊ നമ്മ എല്ലാ ദിവസവും നനക്കണ്ട കേട്ടാ, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നനച്ചാ മതി. ഇതിപ്പോ മഴനെ ആശ്രയിച്ചിട്ടാണ് നമ്മ ഇപ്പൊ ഈ ചേമ്പ് കൃഷി ചെയ്യണത്. ആ മഴ ഇപ്പൊ ഇടമഴകളൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്നലെ മിനിയാന്നൊക്കെ. അപ്പൊ നമുക്ക് ഈ സമയത്തൊക്കെ നടാൻ പറ്റിയ സമയമാണ്. ഇതേപോലെ ആദ്യത്തെ പ്രാവശ്യം മാത്രം നമ്മ നന്നായിട്ട് നനച്ചു കൊടുക്കാം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉള്ളതല്ല ചേമ്പ്. അപ്പൊ നമുക്ക് ഈ ചാക്കിന് ഹോളൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ചാക്കിൽ നടുമ്പോ ഹോൾ ഇടണ്ടേന്ന്. അത് ഇതിനൊരുപാട് സുഷിരങ്ങളുണ്ട്, അതിൽ കൂടെ വെള്ളം വാർന്ന് പോയിക്കോളും. പിന്നെ കണ്ട ഇത് ബാക്കിയുള്ള ഇനി ചേമ്പുകളാണ്. നമ്മിപ്പോ ഒരു ചേമ്പ് ഒരു ചാക്കി നട്ടാ മതി. അപ്പൊ അത് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചേമ്പ് പറിക്കാൻ കിട്ടും. ഇനിയിപ്പോ ഈ വാരമൊക്കെ ഇട്ടിട്ടേക്കണുണ്ട്, ഇതിലൊക്കെ ചേമ്പ് നടാനാണ് വളമൊക്കെ ഇട്ടിട്ടേക്കണേണ്. അപ്പൊ ഈ ബാക്കിയുള്ള ചേമ്പ് നമ്മിപ്പോ അവിടെ നടും. അപ്പൊ തണല് മതിയേട്ട ചേമ്പിന്, വെയിലിന്റെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് എല്ലാവരുടെ പ്രശ്നം വെയിലുള്ള സ്ഥലം വളരെ കുറവായിരിക്കുള്ളൂ. അവിടെ നമുക്ക് പച്ചക്കറിയൊക്കെ നടുകയും വേണം. അപ്പൊ തണലുള്ള സ്ഥലത്ത് നമുക്ക് ചേമ്പ് ഇതേപോലെ ചാക്കിലൊക്കെ ആക്കി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി മാറ്റി വെക്കാല ചാക്കിലൊക്കെ ആവുമ്പോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ ചേമ്പ്. കാരണം ചേമ്പ് നമുക്ക് കറി വെച്ച് കഴിക്കാം. പിന്നെ ചേമ്പിന്റെ ഇലയും തണ്ടൊക്കെ നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചേമ്പ് പുഴുങ്ങി കഴിക്കാം, പായസം വെച്ച് കഴിക്കാം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു കിഴങ്ങ് വർഗം തന്നെയാണ് ഈ ചേമ്പ്. അപ്പൊ ചേമ്പിന്റെ വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ നമുക്ക് ചേമ്പ് മേടിക്കാൻ കിട്ടുമല്ലോ. ആ ചേമ്പ് നട്ടാ മതി, നമ്മ വിത്തൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. കിട്ടാത്തവർക്ക് അതിൽ നിന്ന് വിത്ത് മേടിച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ചേമ്പ് ഇതേപോലെ ചാക്കിലൊക്കെ നട്ട് പിടിപ്പിക്കാം. അപ്പൊ എല്ലാവരും ചേമ്പൊക്കെ വീട്ടിൽ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.